ഹായ് ഡിയേഴ്സ്, ഒന്നൊരു പുതിയ വിശേഷമായിട്ട് വന്നതാണ് കേട്ടോ. ഇത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയുടെ വിശേഷമാണ് കേട്ടോ. തലശ്ശേരിയിൽ നിന്ന് ഇത് കോഴിക്കോട് കണ്ണൂർ ഹൈവേ റോഡാണ് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തലശ്ശേരി സെയ്താർ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് നമ്മൾ വൺ സൈഡ് മാത്രം കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. തലശ്ശേരിയിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഭയങ്കരമായ വിശേഷങ്ങളുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ തലശ്ശേരിയിലേക്ക് യാത്ര പോയപ്പോൾ ഞാനിത് എടുത്തതാണ്. ഇത് ഈ യാത്രയെന്ന് പറഞ്ഞിട്ട് ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളാണ് കേട്ടോ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത്. അതുകൊണ്ട് ഇതൊരു ചെറിയ റോഡാണ്. രണ്ട് വാഹനങ്ങൾ വന്നാൽ തന്നെ ബ്ലോക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് എരഞ്ഞോളിപ്പാലം കടക്കുന്നതിന് മുമ്പ് വരെയുള്ള വീഡിയോ മാത്രമാണ് കേട്ടോ ഇത്. അതിന് മുന്നേ ഈ ചാനൽ കയറി നോക്കുക, വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് തലശ്ശേരിയുടെ കുഞ്ഞു വിശേഷത്തിലേക്ക് പോകാവേ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ മലബാർ തീരത്തുള്ളൊരു നഗരമാണ്. കണ്ണൂർ ജില്ലാ തലസ്ഥാനത്ത് നിന്നും 21 കിലോമീറ്റർ അകലെയാണ് കേട്ടോ തലശ്ശേരി. ടെലിച്ചെറി എന്ന വാക്ക് ആംഗലേയം ചെയ്ത് തലശ്ശേരി ആയതാണ്. പിന്നെ ഇവിടെ ബ്രിട്ടീഷുകാർ കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരത്തിനായി ഇവിടെ പാണ്ടികശാല സ്ഥാപിച്ചു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ അറബിക്കടലിന്റെ തീരത്ത് മാഹി, കോഴിക്കോട്, വയനാട്, കൊടക് എന്നീ സ്ഥലങ്ങളിൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് കേട്ടോ തലശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ തലശ്ശേരിയുടെ ഏറ്റവും പ്രസിദ്ധമായ, നമ്മൾ തലശ്ശേരി പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് തലശ്ശേരി ബിരിയാണിയാണ് വരിക. അതുപോലെ തന്നെ തലശ്ശേരിയിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. കേക്ക് നിർമ്മാണം, സർക്കസ്, ക്രിക്കറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തലശ്ശേരിയിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കടൽപ്പാലത്തിന്റെ ഒരു വിശേഷവും ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ വിശേഷവും ഒക്കെ ആയിട്ട് നമുക്ക് വലിയൊരു വീഡിയോ കാണാം കേട്ടോ. ഇത് ന്യൂ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അതിമനോഹരമായ ഒരു പ്രദേശം, ഒരു സ്ഥലമാണ് തലശ്ശേരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും നല്ല മനുഷ്യരാണ് കേട്ടോ. ഇവിടെ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചൊരു റോഡ് തന്നെയാണ് കേട്ടോ തലശ്ശേരിയിലുള്ളത്. ഇവിടെ ഓവർബറീസ് ഫോളി, ഓടത്തിൽ പള്ളി, തലശ്ശേരി കടൽപ്പാലം, തലശ്ശേരി കോട്ട, Thalassery stadium, centenary park, Dharmadam ദ്വീപ്, മുഴപ്പിലങ്ങാട് ബീച്ച്, കനകമല, വാഴമല, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് തലശ്ശേരി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് പ്രമുഖ വ്യക്തികളുള്ള നാടാണ് കേട്ടോ തലശ്ശേരി. ഞാനിപ്പോൾ പറയാൻ പോകുന്നതൊക്കെ തലശ്ശേരിയിലെ പ്രമുഖ വ്യക്തികളാണ് കേട്ടോ. ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ തലശ്ശേരിക്കാരനായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ കേരളത്തിൽ അറിയപ്പെടുന്ന വിശ്വങ്കരൻ, സാമൂഹിക പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ, കേരളത്തിന്റെ ബ്രഹ്മസമാജ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനൊക്കെയായിരുന്നു. ഡോക്ടർ അയ്യത്താൻ ഗോപാലന്റെ സഹോദരിയും കേരളത്തിലെ പ്രമുഖ വനിതാ ഡോക്ടറുമായ മലയാളി ഡോക്ടർ അയ്യത്താൻ ജാനകി അമ്മാൾ തലശ്ശേരിയാണ്. സിംഗപ്പൂരിലെ മൂന്നാമത്തെ രാഷ്ട്രപതിയായ CV Vasudevan Nair തലശ്ശേരിയാണ്. പിന്നെ ഒ ചന്തുമേനോൻ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖ രചിച്ച ആളാണ് കേട്ടോ. മലയാളത്തിന്റെ ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു എഴുതിയ വ്യക്തിയെ ധർമ്മൻ ഗുണ്ടർട്ട്. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ ഇപ്പോഴത്തെ പിണറായി വിജയൻ.
അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രമുഖരുറങ്ങുന്ന നാടാണ് കേട്ടോ തലശ്ശേരി എന്ന് പറയുന്നത്. അതുപോലെ CNB കളരി സംഘം തലശ്ശേരിയിലെ ചിറക്കര സ്വദേശിയായ CV Narayanan Nair, പിന്നെ CV ബാലൻ നായർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രമുഖന്മാരുള്ള നമ്മുടെ തലശ്ശേരിയാണ് കേട്ടോ ഇത്. പ്രശസ്ത കേക്ക് പാചകക്കാരനായ മമ്പള്ളി കുടുംബത്തിലെ മമ്പള്ളി ലക്ഷ്മണൻ തലശ്ശേരിക്കാരനാണ്. നമ്മുടെ കേക്കിന്റെയൊക്കെ കാര്യം പറയുമ്പോൾ പെട്ടെന്ന് തലശ്ശേരിയാണ് ഓർമ്മ വരും അല്ലേ? അതുപോലെ തന്നെ സർക്കസ്, ക്രിക്കറ്റ്, കേക്ക് ഒക്കെ തലശ്ശേരിയുടെ ഒരു സ്വന്തമാണ് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടും കോളേജുകൾ കൊണ്ടും ഒക്കെ മലബാർ പ്രദേശത്തെ ഏറ്റവും പുരാതനമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ബ്രണ്ണൻ കോളേജ് അത് തലശ്ശേരിയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് മനുഷ്യസ്നേഹിയായിരുന്ന എഡ്വേർഡ് ബർണൻ സ്ഥാപിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഒരു വിദ്യാലയമായി തുടങ്ങി പിന്നീട് ഒരു കലാലയമായി പരിണമിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ തലശ്ശേരിയുടെ വിശേഷങ്ങൾ പറയുവാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ തലശ്ശേരിയുടെ കടൽപ്പാലത്തിന്റെ പിന്നെ സ്റ്റേഡിയത്തിന്റെ, ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഒക്കെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതൊരു ചെറിയ വീഡിയോ, ചെറിയ അറിവ് മാത്രമാണ്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തലശ്ശേരിയെക്കുറിച്ചും മറ്റ് ജില്ലകളെക്കുറിച്ചും കൂടുതൽ അറിയുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.